ജൽ ജീവൻ മിഷൻ പദ്ധതി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പായം പഞ്ചായത്തിൽ 92.51 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ 70% പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ജൽ ജീവൻ മിഷൻ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി പായം പഞ്ചായത്തിൽ അടുത്ത മാസവും കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിൽ മെയ് മാസവും കുടിവെള്ള വിതരണ പദ്ധതികൾ കമ്മീഷൻ ചെയ്യും. പേരാവൂർ, മുഴക്കുന്ന് പഞ്ചായത്തുകളിൽ ഡിസംബറിൽ കമ്മീഷൻ ചെയ്യാൻ ലക്ഷ്യമിടുന്നതായും ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിലെ പ്രവൃത്തികൾ റീടെൻഡർ ചെയ്യേണ്ടി വന്നതിനാൽ 2025 മാർച്ച് വരെ സമയം എടുത്തേക്കാമെന്നും ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. എല്ലാ വീടുകളിലും കുടിവെള്ളം പൈപ്പ് വഴി എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ച നിയോജക മണ്ഡലം തല ജല അതോറിറ്റി മരാമത്ത് കെആർഎഫ്ബി അവലോകന യോഗത്തിലാണ് പദ്ധതികൾ കമ്മീഷൻ ചെയ്യുന്നത് സംബന്ധിച്ച സമയക്രമം അധികൃതർ വ്യക്തമാക്കിയത്. ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കായി 27-ന് രാവിലെ 10-നും പേരാവൂർ ബ്ലോക്ക് പരിധിയിലെ ജനപ്രതിനിധികൾക്ക് 27-ന് 2 മണിക്കും ശില്പശാല നടത്തും. പായം പഞ്ചായത്തിൽ 92.51 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ 70% പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇതിനകം 5205 കണക്ഷൻ നൽകി. ആകെ 5649 കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന നിർദ്ദിഷ്ട പദ്ധതി അടുത്ത മാസം പൂർത്തീകരിക്കും. കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിൽ 65% പ്രവൃത്തി പൂർത്തീകരിച്ചു. മെയ് മാസം ഈ പഞ്ചായത്തുകളിലെ 12,264 കുടുംബങ്ങൾക്ക് കുടിവെള്ളം പൈപ്പ് വഴി ലഭിക്കും. മുഴക്കുന്ന് പഞ്ചായത്തിൽ 6345 കോടി രൂപ ചെലവിലും പേരാവൂർ പഞ്ചായത്തിൽ 67.21 കോടി രൂപ ചെലവിലും നടപ്പിലാക്കുന്ന പ്രവൃത്തികൾ 10 ശതമാനമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഡിസംബറിൽ തീരുമെന്നാണ് പ്രതീക്ഷ. ആറളം പഞ്ചായത്തിൽ 55.80 കോടി രൂപയുടെയും അയ്യൻകുന്ന് പഞ്ചായത്തിൽ 58.65 കോടി രൂപയുടെയും പ്രവൃത്തികൾ റീടെൻഡർ ചെയ്യേണ്ടി വന്നു. ആദ്യ കരാർ എടുത്തവർ പ്രവൃത്തി നടത്താത്ത സാഹചര്യത്തിൽ നടത്തിയ റീടെൻഡർ 28-ന് തുറക്കും. പ്രവൃത്തി പൂർത്തിയാക്കാൻ 2025 മാർച്ച് വരെ സമയം എടുത്തേക്കാമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചത്. എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, T Bindu, C T Aneesh, Roy Nambudankam, C P Venugopal, P Rajani, Kanichar panchayat vice president Shandy Thomas, ജല authority superintending engineer K Sandeep, assistant executive engineer Muhammad Hanees, assistant engineer P V Shaji, മരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യൽ, റോഡ്സ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷീല ചോറൻ, കെആർഎഫ്ബി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി സജിത്ത് എന്നിവർ സംസാരിച്ചു.